കീർത്തന, കഴിഞ്ഞ കുറേ ദിവസം കുറേ ദിവസമല്ല കുറേ നാളായിട്ട് എപ്പോഴും വിവാദത്തിൽപ്പെടുന്ന ഒരു ഒരാളാണ് രേണു സുധി. ഇപ്പം ഇന്ന് അല്ലെങ്കിൽ ഇന്ന് രാവിലെയും അല്ലെങ്കിൽ ഇന്നലെ തൊട്ട് അടുത്തൊരു വിവാദം തുടങ്ങിയിട്ടുണ്ട്. അതായത് കാറിൽ യാത്ര ചെയ്ത സംഭവം കണ്ടു കാണുമല്ലോ.
അതെ, കണ്ടു.
അപ്പം എന്തായിരിക്കും ഇങ്ങനെ രേണു സുധിയെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത്? കാരണം അറിയാലോ, ഒരു ഒരു വിവാദം മാറുമ്പോൾ അടുത്ത വിവാദം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എന്തായിരിക്കും ഇതിന്റെ ഒരു പ്രധാന കാരണം?
ഒന്ന്, നമ്മുടെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഒരാളെ നന്നാക്കാനും പറ്റും, എന്നാ അവരെ എങ്ങനെ അടിച്ചമർത്തപ്പെടുത്തണം എന്ന് ചിന്തിച്ച് നടക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു ഇതാണെന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ വരുമ്പോ ഈ ആൾക്കിപ്പം രേണുസുധി നെഗറ്റീവുകൾ കൊണ്ടായിരിക്കാം പലപ്പോഴും ഫെയിമിലേക്ക് ഇപ്പൊ എത്തി നിൽക്കുന്നതെന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. അപ്പം ആളിന് എങ്ങനെ ആളിനെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ആളിനെ ഉപയോഗിക്കുകയാണ് എന്ന രീതി നമുക്ക് വേണമെങ്കിൽ അതിനെ എന്താണ് പറയാൻ പറ്റും.
അല്ല, ഇപ്പൊ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ വരുന്ന വീഡിയോസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ രേണുവിനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് രേണു പറയുന്ന മറുപടിയാണ്. ആ മറുപടിയെ ഈ കമന്റുകളിലാണല്ലോ ഏറ്റവും ഏറ്റവും കൂടുതൽ, അതായത് നിസ്സാരമായ കമന്റ് എന്ന് പറയാൻ പറ്റത്തില്ല, അതായത് വളരെ മോശമായിട്ടും തെറി വിളിച്ചും അവരുടെ ഫാമിലിയെയും മരിച്ചുപോയ സുധിയെയും കുഞ്ഞുങ്ങളെ വരെ പറയുന്ന രീതിയിലുള്ള കമന്റുകൾ വരുന്നു. അപ്പൊ എന്താണ് ഒരു വ്യക്തിയെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ മാത്രം ഇങ്ങനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ ഈ രീതിയിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരണങ്ങൾ നടക്കുന്നു? അതായത് ആ പുള്ളിക്കാരി ഞാൻ പറയുന്ന ചോദിക്കുന്ന ഇതാണ്, അതായത് എന്ത് ചെയ്താലും എന്ത് ചെയ്താലും ഈ ഈ പറയുന്നത് പോലെ അതിലൊരു വിവാദം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലുമൊക്കെ കുറ്റം കണ്ടുപിടിക്കും. അപ്പൊ എന്തായിരിക്കും ഈ രീതിയിലോട്ട് ഈ രേണു സുധിയെ ഇങ്ങനെ ഇങ്ങനെ ഇത്രയധികം അപമാനിക്കാൻ അവരെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവരെന്ത് തെറ്റാ ചെയ്തത്?
ഒന്നാമത്തെ കാര്യം തന്നെ നമ്മുടെ സമൂഹം ഒരു കാഴ്ചപ്പാട് വെച്ചിട്ടുണ്ട്. ഒരു ഭർത്താവ് മരിച്ച വിധവയായ സ്ത്രീ ഇങ്ങനത്തെ രീതി മാത്രമേ പെരുമാറാവൂ, ഇല്ല ഇങ്ങനെ നടക്കാവൂ, ഇങ്ങനെ ജോലികൾ മാത്രമേ ചെയ്യാവൂ, എന്നും കരഞ്ഞുകൊണ്ടിരിക്കണം എന്നൊരു കാഴ്ചപ്പാടാണ്. നമുക്ക് ആദ്യമൊക്കെ കാണാൻ സാധിച്ചിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുധി മരിച്ച സമയത്ത് രേണു കരഞ്ഞ് കരയുന്നതിനെ പോലും അത് അഭിനയമാണെന്ന് പറഞ്ഞ ഒരു സമൂഹമാണ് നമ്മുടെ ഇവിടെ. എന്നാ ആൾ ഇന്ന് മാറിട്ട് വേറിട്ട് ചിന്തിച്ചിട്ട് മുന്നോട്ട് വന്നപ്പോഴത്തേക്കും അതിൽ കുറ്റം കണ്ടുപിടുത്തുകയാണ്. ഒന്നാമത്തെ കാര്യം, ആളൊരു സ്ത്രീയാണ്. ഭർത്താവ് മരിച്ചു കഴിഞ്ഞ് ആള് ഈ ഒരു ഫീൽഡിലേക്ക്, അത് അഭിനയ മേഖലയിലേക്ക് വന്നപ്പോഴത്തേക്കും ആളിന്റെ വസ്ത്രധാരണങ്ങളിൽ മാറ്റം വന്നു, ആളിന്റെ സംസാര ശൈലിയിൽ മാറ്റം വന്നു, ആളൊരു ബോൾഡായിട്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ആൾ അഹങ്കാരി എന്ന രീതിയിലായി, അല്ലെങ്കിൽ ആൾക്ക് എന്താണ് സമൂഹം പറയുന്ന രീതിയിലുള്ള സ്ത്രീയിൽ നിന്നും മാറി ചിന്തിച്ചപ്പോഴത്തേക്കും ആളിന് മൊത്തത്തിലൊരു നെഗറ്റീവ് ഇമ്പാക്ട് കൊണ്ടുവരാനാണ് സോഷ്യൽ മീഡിയ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രധാന കാരണം എന്ന് പറയുന്നത് ഒന്ന്, ആളിന്റെ ഒരു അപ്പിയറൻസ്, ആളുടെ ശരീരം ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ആളുടെ ഇങ്ങനെയാണ് ആളിനെ നമ്മൾ കാണുന്നത്. ഓരോരുത്തർക്കും ദൈവം തന്നേക്കുന്നതല്ലേ നമുക്കിപ്പം ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഇപ്പൊ അതിനെ എന്താ ചോദ്യം ചെയ്യാനാണെങ്കിൽ എല്ലാവർക്കും എല്ലാ കഴിവുകളും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല.
ശരി, ഇതിപ്പം ഈ പറയുന്ന രേണു സുധി എക്സ്പോസ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്, അതായത് രേണുവിന്റെ ഒരു വിഷു ഫോട്ടോഷൂട്ട് വലിയ വലിയ രീതിയിൽ വിമർശനമായിരുന്നു.
അതെ
അതായത് വയറ് കാണിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു. അപ്പൊ ഈ പറയുന്ന ഫിലിം ഫീൽഡിലുള്ളവരും മോഡൽസും ഒന്നും വയറ് കാണിക്കുന്നില്ലേ? അപ്പൊ അവരൊന്നും കാണിക്കുമ്പോ ഇല്ലാത്ത എന്ത് പ്രശ്നമാണ് രേണു സുധിക്ക് മാത്രമുള്ളതെന്നാണ് മനസ്സിലാവാത്തൊരു കാര്യം. കാരണം ഇതില് ഇപ്പൊ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുധി സുധി എന്ന് പറയുന്ന ഒരാളിനെ നമ്മളെല്ലാവരും അറിയപ്പെട്ടതെന്ന് പറഞ്ഞാൽ സുധി ഒരുപാട് വർഷമായിട്ട് ഫീൽഡിലുള്ള ഒരാളാണ്, അതായത് ഈ സ്റ്റേജ് പ്രോഗ്രാമിലൊക്കെ. പക്ഷെ സുധി എന്ന് പറയുന്ന ആളിനെ നമ്മൾ കൂടുതൽ കാണാനും അറിയാനും കൂടുതൽ ആളെക്കുറിച്ച് മനസ്സിലാക്കിയതും സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ വന്നതിന് ശേഷമാണ്.
അതെ
അപ്പം അന്ന് സുധി മരിച്ച സമയത്തും, അതായത് സുധി മരിച്ച സമയത്തും ഇതുപോലെ രേണു മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ട്.
ഉം
അപ്പൊ വന്ന സമയത്തും ഈ ഇതേ മാധ്യമങ്ങൾ തന്നെയാണ് അയ്യോ രേണുവിൻ്റെ അവസ്ഥകളെ പുറത്തു കൊണ്ടുവന്നത്. അല്ലെ മാധ്യമങ്ങളായാലും സോഷ്യൽ മീഡിയ ആണെങ്കിലും ഇതേ സോഷ്യൽ മീഡിയ, ഇപ്പൊ ഈ വിമർശിക്കുന്ന അതേ സോഷ്യൽ മീഡിയ തന്നെയാണ് അന്ന് രേണുവിനെ നമുക്ക് കാണിച്ചു തന്നതും, രേണുവിൻ്റെ അവസ്ഥ എന്താണെന്നും രേണു അല്ലെങ്കിൽ സുധി ആരായിരുന്നു എന്നൊക്കെ കാണിച്ചു തന്നതും. ഇന്ന് അതേ സോഷ്യൽ മീഡിയ തന്നെ, ഇന്ന് അതേ മീഡിയ തന്നെ എന്ത് ചെയ്യുന്നു, അവരെ ഏറ്റവും കൂടുതൽ വിമർശിക്കുകയും ചെയ്യുന്നു. കാരണം അവരെ ശരിക്കും താറടിച്ച് കാണിക്കുന്നു. അവർ ചെയ്യുന്നതിനെ എന്തിനെ ഏതിനെയും കുറ്റം മാത്രം കണ്ടെത്തി അവര് അവർ പ്രതികരിക്കുന്നു, അവർ ബോൾഡായിട്ട് തന്നെ പോകുന്നുണ്ട്. രേണു രേണുവിൻ്റെ കാര്യങ്ങൾ അതേപോലെ പുള്ളിക്കാരി പോകുന്നുണ്ട്.
അതെ
പക്ഷേ എങ്കിൽ കൂടെയും ഈ രീതിയിൽ സ്ത്രീ ഒരു സ്ത്രീയെ ഈ രീതിയിൽ അപമാനിക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയ മാറിയത്, പിന്നെ പൊതുവേ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒത്തിരി നെഗറ്റീവ് കമൻറ്റുകളും സോഷ്യൽ മീഡിയ ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളെ അപമാനിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചതുപോലെ ആയി മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയൊരു ഇര തന്നെയല്ലേ രേണു സുധി എന്ന് പറയുന്നത്?
ഉറപ്പായിട്ടും. കാരണം ഈ ഒരു പ്രശ്നത്തെ നമ്മൾ മുന്നിട്ട് കാണുമ്പം തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യം, ഈ കമന്റുകൾ വായിക്കുമ്പോഴും സ്ത്രീകളെ സ്ത്രീകൾ തന്നെ എന്താണ് അടിച്ചമർത്തുന്ന കാണാൻ പറ്റുന്ന.
അതെ, ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് ഈ നെഗറ്റീവ് പറയുന്നത്.
കാരണം ഒരു സ്ത്രീ ഇങ്ങനെ ആവണമെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ?
ഇല്ല,
നമ്മളുടെ കാഴ്ചപ്പാടാണ് അല്ലെ? നമ്മളെ നമ്മളൊരു കണ്ണാടി നോക്കുമ്പോൾ എനിക്ക് ഞാൻ ഓക്കെ ആണെന്ന് തോന്നിക്കഴിഞ്ഞത് ഉറപ്പായിട്ടും ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും.
നമുക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
എനി അതെ
അതെ, മറ്റുള്ളവരെ നോക്കേണ്ട ആവശ്യമില്ല എന്നല്ലേ കീർത്തന പറഞ്ഞ?
അതെ ഉറപ്പായിട്ടും. കാരണം ഇത്രയും നാളും ആ ഇപ്പൊ സുധി മരിച്ചതിന് ശേഷം ഇവരെങ്ങനെ ജീവിച്ചെന്ന് നമ്മുടെ സമൂഹം ആരും അവരോട് ചോദിച്ചിട്ടില്ല. അല്ലെ ആരെങ്കിലും അവരെ പോയി സഹായിച്ചിട്ടുണ്ടോ? ഇല്ല.
ഇല്ല.
പക്ഷെ അവര് ഒരു ഫീൽഡിൽ വന്നു, അവർക്ക് അവർക്ക് അവരുടെ ആഹാരം അല്ലെങ്കിൽ എന്താണ് അന്നത്തിനുള്ള മാർഗം അവർ കണ്ടെത്തിയപ്പോഴത്തേക്കും അതിനെ ചോദ്യം ചെയ്യാനാണ് സമൂഹം ശ്രമിക്കുന്നത്. അല്ലാണ്ട് എന്തുകൊണ്ട് അവർ ഈ ഫീൽഡിൽ വന്നു, അവരുടെ ആ ഒരു ബുദ്ധിമുട്ട്, അവർക്ക് രണ്ട് മക്കളുണ്ട്, അവരെ വളർത്തണം, അവരുടെ സാഹചര്യങ്ങളായിരിക്കും അവരെ കൊണ്ടുവന്നത്. ഇത്ര മോശം പറയുന്ന ആൾക്കാർ ഇതിലും വലിയ മോഡലുകളും കാര്യങ്ങളും ചെയ്യുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന സോഷ്യൽ മീഡിയ ആണ് നമ്മൾ കാണുന്നത്. എന്നാൽ രേണു സുധിയില് കണ്ടെത്തിയ ഈ കുറ്റങ്ങൾ എന്താണെന്നുള്ളത് തിരിച്ചറിയാൻ പറ്റുന്നില്ല. മേ ബി അവരുടെ ശരീരത്തിന്റെ ഘടനകളോ കാര്യങ്ങളോ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു സ്ത്രീ ഇങ്ങനെ ആവണം എന്നൊരു ചിന്താഗതി ചിലപ്പോൾ ഇതിലും വലിയൊരു കുറച്ചുകൂടെ ശരീരത്തിന് എന്താണ് നമ്മുടെ സമൂഹം കൽപ്പിച്ച രീതിയിലുള്ള ഒരു സമൂഹ ആകാര പടവുള്ള വടിവുകളുള്ള ഒരാളായിരുന്നു എങ്കിൽ ചിലപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ നേരിടേണ്ടി വരില്ലായിരുന്നായിരിക്കാം.
അതെ,
ഇതൊക്കെയാണ് ഞാൻ നോക്കിയിട്ട് സോഷ്യൽ മീഡിയ ആ ഒരു രീതിയിൽ നിൽക്കുമ്പം എങ്ങനെ ഒരു സ്ത്രീയെ ആ, സംരക്ഷിക്കേണ്ട ആൾക്കാരാണ്. ഇപ്പൊ നമുക്ക് സ- ഇത് ചെയ്ത് കഴിഞ്ഞാൽ സിനിമ ഫീൽഡുകൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എപ്പോഴും അതിന് ആ, എന്താണ് മോശ പരാമർശങ്ങളെ നമ്മളെന്നും ആ, സിനിമയിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് മാറ്റുന്ന ഒരു
ആ അതായത് ഇപ്പൊ സ്ത്രീകൾക്കെതിരെയുള്ള മോശമായിട്ടുള്ള പരാമർശങ്ങളാണെങ്കിലും സീനുകളാണെങ്കിലും കട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പൊ നടത്തില്ല, സ്ത്രീ വിരുദ്ധത നടക്കൂല. പക്ഷെ എന്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നില്ല എന്ന് അല്ലേ?
ഇതിനെ ചോദ്യം ചെയ്യാൻ ആരും മുന്നോട്ട് വരുന്നില്ല എന്നത് തന്നെയാണ് ഒരു പ്രധാന കാരണം.
വരുന്നില്ല.
ഇത്രയും സ്ത്രീകളും ഒരുപാട് എന്താണ് സ്ത്രീപക്ഷവാദികളുള്ള നമ്മളുടെ നാട്ടിലും
അതിന് പ്രധാന കാരണം അതിന് പ്രധാന കാരണം നമ്മളെ പോലുള്ള സ്ത്രീകൾ തന്നെയല്ലേ?
ഉറപ്പായിട്ടും
നമ്മളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പ്രതികരിക്കുന്നില്ലല്ലോ, നമ്മൾ ആരും പ്രതികരിക്കുന്നില്ല.
ഇല്ല.
ഇപ്പം രേണുവിനെ കുറിച്ച് പറയുമ്പം നമ്മൾ വിചാരിക്കും ആ രേണു അല്ലേ എന്ന് പറയും, നമ്മളെ അല്ലല്ലോ ബാധിക്കുന്നത്, എന്നെ അല്ലല്ലോ ബാധിക്കുന്നത് നമ്മൾ ചിന്തിക്കും,
അതെ, ഈ രേണു തന്നെയാണ് നമ്മൾ ഓരോരുത്തരൊന്നും ചിന്തിക്കാത്തതാണ് അവിടുത്തെ പ്രശ്നം വരുന്നത്.
ചിന്തിക്കുന്നില്ല. അതെ, അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ പറയുന്ന നമ്മൾ ഓരോരുത്തരും നമ്മളാണ് ഈ ഓരോ സ്ത്രീയെ പറയുമ്പോഴും നമ്മളെയാണ് പറയുന്നതെന്ന് നമ്മൾ ചിന്തിച്ച് നമ്മൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു പരിധി വരെയെങ്കിലും
ഇപ്പം ഒരു കാര്യം ശരി, നമ്മൾക്കാണേലും നമ്മുടെ വീട്ടിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്നും കരഞ്ഞോണ്ടിരിക്കാൻ നമുക്ക് പറ്റുമോ?
ഇല്ല.
നമുക്കിപ്പോ എന്തെങ്കിലും ഒരു സോഴ്സ് നമുക്ക് ജോലിക്കോ കാര്യങ്ങൾക്കോ എന്തെങ്കിലും നമുക്കുള്ളതിനെയാണ് നമ്മൾ മുന്നോട്ടിപ്പം കൊണ്ടുവരുന്നത്. ഇപ്പൊ ആൾക്കാളുടെ അഭിനയം ഇഷ്ടമാണ്, ആളത് ചെയ്യുന്നു. ഇതിനെ ചോദ്യം ചെയ്യേണ്ട കാര്യം ഇത്ര എന്താണ് ഇരിക്കുന്നത്?
അതെ, അവര് ശരിക്കും ഇതിനകത്ത് വേറൊരു സംഭവം വേറൊരു സംഭവം കൂടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു പ്രതികരിക്കുന്നു, അതാണ് ഒട്ടുമേ പറ്റാത്തെ.
ഒരാൾക്ക് ഒരു വ്യക്തിപരമായ അഭിപ്രായമില്ലേ?
അതായത് എന്ത് പ്രശ്നം വന്നാലും അല്ലെങ്കിൽ മറുപടി പറയേണ്ടടുത്ത് രേണു മറുപടി പറയുന്നുണ്ട്. ആ പറയുന്നതാണ് ഇപ്പം ഈ പറയുന്ന എല്ലാവർക്കും പ്രശ്നം എന്ന് പറയുന്നത്. മറുപടി കേൾക്കുമ്പോൾ വീണ്ടും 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 നെഗറ്റീവുകൾക്ക് വേണ്ടി മാത്രം പുള്ളിക്കാരിയെ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് നാളെ രേണു എന്താണ് ഉണ്ടാക്കുന്ന വിവാദം നോക്കാം, കണ്ടുപിടിക്കും.
അതൊരു കഴുകൻ കണ്ണുകളോടെ ചുറ്റും നോക്കി നടക്കുക എന്ന് പറയുന്ന പോലാണ് ഇപ്പൊ മീഡിയ രേണുവിന്റെ പുറകെ നടക്കുന്നത്.
എന്നിട്ട് ഇപ്പൊ ഇപ്പൊ അതാണല്ലോ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടായ ഈ കാറിൽ യാത്ര ചെയ്ത സംഭവമാണല്ലോ ഇപ്പൊ ഉണ്ടായിരിക്കുന്ന വിവാദം. അതിലും എന്ത് പറയുന്നത്, രേണു രേണുവിനെയാണ് ഫോക്കസ് ചെയ്യുന്നത് അവിടെ. ശരിയാണ്, നിയമലംഘനമാണ് എന്ന് ഞാൻ പറയുന്നു, സമ്മതിച്ചു.
ശരിയാണ്.
പക്ഷെ അവിടെയും രേണുവിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്.
ഇപ്പൊ ഇത് സാധാരണ ഒരാൾ പോയിരുന്നെങ്കിൽ ഈ വീഡിയോ ഇത്രയും വൈറൽ ആവുമായിരുന്നു?
വൈറലാവത്തില്ല, ഇല്ല.
ഒരിക്കലും ഇല്ല.
അത് സാധാരണ പോലെ ഒരു കേസെടുത്ത് അല്ലെങ്കിൽ കേസ് നിയമപരമായിട്ട് അതിന്റെ കാര്യങ്ങൾ. ഇപ്പൊ രേണു ആയപ്പോ എന്തായി, അത് വിവാദമായി, അതിന്റെ വേറെ തലങ്ങളിലോട്ട് പോകുന്നു. ഏ അപ്പം ഇതെന്താണ് ഇങ്ങനെ, ഇതിനെന്ത് എങ്ങനെ മാറ്റം വരുത്താൻ പറ്റും?
ഒന്നാമത്തെ കാര്യം, നമ്മൾ സ്ത്രീകൾ തന്നെ ഇതിനെ പ്രതികരിക്കാത്തിടത്തോളം കാരണം ഈ മീഡിയകൾ വളർന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ ഈ പറയുന്ന ആൾക്കാരെ തന്നെ ഒരു തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാല് ഈ സോഷ്യൽ മീഡിയ ഈ നെഗറ്റീവുകളെ വിറ്റ് കാശഴിക്കുകയാണ് ഇവിടെ ചെയ്യുന്നതെന്ന് പറയാം. രേണു സുധി അവരുടെ ശരിക്കും ഒരു മാർക്കറ്റിംഗ് ടാർഗറ്റ് ആണ്.
ആ രേണു ശരിക്കും പറഞ്ഞാൽ ബുദ്ധിപരമായിട്ട് കളിച്ചു.
സത്യം.
കാരണം അവൾ രേണുവിനെ ഫുൾ ആ നെഗറ്റീവാണ് എല്ലാരും പറയുന്നതെങ്കിൽ എന്നാ ആ നെഗറ്റീവ് ഞാൻ മാർക്കറ്റിംഗ് ചെയ്യും. അപ്പൊ എനിക്ക് എന്ത് ചെയ്യുന്നു, എനിക്ക്
അതിലിപ്പോ എന്താ ഇരിക്കുന്ന തെറ്റ്? എന്തായാലും എന്നെ പറയുന്നുണ്ട്, എന്നാ പിന്നെ പറയട്ടെ, വാ മൂടാൻ നമുക്ക് ഒരിക്കലും ഒരാൾക്കാരും പറ്റില്ല,
പറയുന്നുണ്ട്, എന്നാ പിന്നെ എനിക്ക് അത് പറഞ്ഞോട്ടെ, എനിക്ക് എനിക്കത് മതി, എനിക്ക് എൻ്റെ കുടുംബത്തിനും എൻ്റെ മക്കൾക്കും ജീവിച്ചാൽ മതി, അതിനുള്ളത് രേണു കണ്ടെത്തുന്നുണ്ട്.
അത്രേ ഉള്ളൂ.
അപ്പം ഈ പറയുന്ന ഈ വിവാദങ്ങളൊന്നും പെട്ടെന്നൊന്നും അവസാനിക്കാൻ പോകുന്നില്ല.
ഒരിക്കലുമില്ല. ഇന്ന് രേണു ആണെങ്കിൽ നാളെ മറ്റൊരാള്. ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയ എന്താണ് ചെയ്യുന്നത്? ഒരാളെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ വളർത്തിക്കൊണ്ട് അവർ തന്നെ വരും. ചിലപ്പോൾ പാവപ്പെട്ടവനെ ഒരു കുഞ്ഞു കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയക്ക് വളർത്തിക്കൊണ്ട് വരാൻ പറ്റും. പക്ഷെ എന്നാൽ അതേപോലെ തന്നെ അവരൊരു സ്റ്റേജിൽ എത്തിക്കഴിയുമ്പം അവർ പുറകെ നടന്ന് അടിച്ചമർത്തുകയും ചെയ്യും.
അതേപോലെ അടിച്ചു താഴെ ഇടും.
ഇത് കാലങ്ങൾ മാറിയാലും ഇത് ഇങ്ങനെ തന്നെ നടന്നുകൊണ്ടിരിക്കും. ഇതിനെ പ്രതികരിക്കാതെ സ്ത്രീകൾ നിൽക്കുമ്പോഴാണ് ഇത് വീണ്ടും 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 ആവർത്തിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് നേരെയുള്ള ഒരു ചോദ്യമായിട്ടത് മാറുന്നത്.
അതെ, ഈ പറയുന്ന ഇപ്പം രേണു സുധിയുടെ കാര്യത്തിൽ അവരെ ജാതി പറഞ്ഞു വരെ അധിക്ഷേപിക്കുന്ന രീതിയിലോട്ട് പോയി.
അതെ,
പക്ഷെ അപ്പൊ പോലും ഈ പറയുന്ന ജാതി ചോദിക്കാൻ പാടില്ല, പറയാൻ ഇതൊക്കെ നിയമലംഘനമാണെങ്കിൽ പോലും അവിടെ ആരും പ്രതികരിച്ചൊന്നും കണ്ടില്ല.
ആരും പ്രതികരിക്കുന്നില്ല.
അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർ സ്വയം പ്രതികരിച്ചു കഴിഞ്ഞാൽ അവർ കുറ്റക്കാരിയായി, അപ്പോഴും അവർക്കാണ് നെഗറ്റീവ് അല്ലേ?
അതെ,
അതേസമയം എന്നാ ഇങ്ങനെ പറഞ്ഞിട്ടാണ് അല്ലെ ഇങ്ങനെ ഒരു കമന്റ് വന്നിട്ടാണ് അതിന് പ്രതികരിച്ചതെന്ന് ആരും പറയുന്നില്ല.
ഇല്ല,
ഒരു ഈ കമന്റുകൾക്കൊക്കെ പ്രതികരിക്കാൻ പോയാൽ അവർക്ക് അതിനെ നേരം കാണത്തുള്ളൂ.
അതെ
എങ്കിലും സഹി കെടുമ്പോ അവർ പറയുന്നുണ്ട്.
ഉണ്ട്.
പക്ഷെ
നല്ല രീതിയിൽ പ്രതികരണങ്ങൾ പല വീഡിയോസുകളും നമ്മൾ ഇന്റർവ്യൂസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആളിൻ്റെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതായത് ആള് തന്നെ പറയുന്നുണ്ട് എനിക്ക് ഇതിന്റെ പുറകിനൊന്നും പോവാനോ ഒന്നും വയ്യ, പറയുന്നവര് പറയട്ടെ. എന്നിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ആളും പറയുന്നുണ്ട് എന്നെ വിറ്റ് കാശാക്കുമ്പം ആർക്കാം മീഡിയ നോക്കുമ്പോ എനിക്ക് കിട്ടുന്നത് ഫെയിം ആണ്, ആളതിനെ യൂസ് ചെയ്യുന്നുണ്ട്.
അതെ, ഇപ്പൊ പറഞ്ഞാ ശരിക്കും പറഞ്ഞാ സുധി ഫേമസ് ആയതിനേക്കാളും ഫേമസ് ആയിട്ട് നിൽക്കുന്നത് രേണു സുധിയാണ്.
അത് ഉറപ്പായിട്ടും
അപ്പൊ അതുകൊണ്ട് സോഷ്യൽ മീഡിയയെ പറഞ്ഞ് നന്നാക്കാനോ സോഷ്യൽ മീഡിയയിൽ മാറ്റം വരുത്താനോ ഒന്നും ആര് വിചാരിച്ചാലും പറ്റൂല.
പറ്റില്ല.
അപ്പൊ പ്രതികരിക്കേണ്ട സമയത്ത് എല്ലാവരും പ്രതികരിക്കുക, അത്രയേ ഉള്ളൂ ഞങ്ങൾക്കും പറയാം.
അതെ.